പോക്സോ കേസിൽ കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. മൂന്ന് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. കേസിൽ യെദ്യൂരപ്പയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. അരുൺ പൂപ്പറമ്പയുണ്ട് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഈ ചോദ്യം ചെയ്യലിന് ശേഷം യെദ്യൂരപ്പയുടെ ഭാഗത്തു നിന്നോ മറ്റോ പ്രതികരണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ഗോകുൽ, ചോദ്യം ചെയ്യലിന് ശേഷം യെദ്യൂരപ്പയുടെ ഭാഗത്ത് പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് ആ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ ഈ കേസിനകത്തുണ്ടായിരുന്നു. കേസിന്റെ ആദ്യഘട്ടം മുതൽ താൻ അന്വേഷണത്തോട് സഹകരിച്ചിരുന്നു. എന്നാൽ ചില ലക്ഷ്യത്തോടെയുള്ള ഇടപെടലാണ് ഇപ്പോഴുള്ള നടപടിക്രമത്തിന്റെ കാരണം എന്നതാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വവും അതേ ആരോപണവുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് മൂന്ന് മണിക്കൂർ നേരമാണ് അന്വേഷണ സംഘം യെദ്യൂരപ്പയെ ചോദ്യം ചെയ്ത് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്വേഷണ സംഘ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഉടൻ തന്നെ ഈ കേസിൽ കുറ്റപത്രം ഉൾപ്പെടെ സമർപ്പിക്കും എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. നേരത്തെ ആ യെദ്യൂരപ്പയ്ക്കെതിരെ ഈ കേസിൽ അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരുന്നു. അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം ആ ബംഗളൂരു ഫാസ്റ്റ് ട്രാക്ക് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതാണ്. പിന്നീട് യെദ്യൂരപ്പ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അറസ്റ്റ് താൽക്കാലികമായി തടയുകയും ചെയ്തു. പിന്നീടാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് ചോദ്യം ചെയ്യലിന് യെദ്യൂരപ്പ ഹാജരായത്. ഇതൊരു കെട്ടിച്ചമച്ച കേസാണെന്നാണ് ബി ജെ പി ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നത്.
ശരി, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മാതാവാണ് യെദ്യൂരപ്പയ്ക്കെതിരെ ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മൊഴിയെടുപ്പ് പൂർണ്ണമായിരിക്കുന്നു. അരുൺ പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.